Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവസന്നിധിയിൽ തിരുവചന ധ്യാനവുമായി നമുക്ക് ഒരുമിച്ച് കൂടി വരുവാൻ സ്വർഗത്തിലെ ദൈവം ഒരു ദിവസം കൂടി നമുക്ക് ദാനമായി തന്നിരിക്കുകയാണ്. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തിരുവചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു കർത്താവിന്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. നമ്മുടെ പകൽക്കാലത്ത് ചിന്തയ്ക്കായിട്ട് ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. തീത്തോസിന് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിന്റെ 6-7 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അവണ്ണം യൗവനക്കാരെയും സുബോധമുള്ളവരായിരിക്കാൻ പ്രബോധിപ്പിക്കാം. വിരോധി നമ്മെ കൊണ്ട് ഒരു തിന്മയും പറവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് സകലത്തിലും നിന്നെ തന്നെ സൽപ്രവർത്തികൾക്ക് മാതൃകയാക്കി കാണിക്കുക. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തീത്തോസിന് ലേഖനം എഴുതി പ്രബോധിപ്പിക്കുന്ന ഒരു കാര്യമാണ് നാം വായിച്ചു കേട്ടത്. അതിന്റെ 1 മുതൽ 5 വരെയുള്ള വേദഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു വൃദ്ധന്മാരെയും വൃദ്ധമാരെയും യൗവനക്കാരുത്തികളെയൊക്കെ എങ്ങനെയെല്ലാം പ്രബോധിപ്പിച്ച് വഴി നടത്തണമെന്ന്. അതിനുശേഷം അപ്പസ്തോലനായിരിക്കുന്ന പൗലോസ് തീത്തോസിനോട് പറയുകയാണ്, നിന്റെ സഭയിലെ യൗവനക്കാരായിരിക്കുന്ന യുവതി യുവാക്കന്മാരുണ്ടല്ലോ, അവരെ ചില കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണം. അതിനാണ് ഞാൻ ഈ ലേഖനം നിനക്ക് എഴുതുന്നത്. നാം കഴിഞ്ഞ ക്ലാസ്സിൽ ശ്രദ്ധിച്ചു യൗവനക്കാരത്തികളെ എങ്ങനെയൊക്കെ പഠിപ്പിക്കണമെന്ന്. നമ്മളത് ചിന്തിച്ചതാണ്. ആ ഭാഗം കേൾക്കാത്ത ആരെങ്കിലും ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആ ഭാഗം ഒന്നെടുത്ത് കേട്ടു നോക്കുക. യൗവനക്കാരത്തികൾ എന്തെല്ലാമാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇന്ന് നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ഇടയിലുള്ള, നമ്മുടെ ഭവനത്തിലുള്ള, നമ്മുടെ സഭയിലുള്ള, നമ്മുടെ സമൂഹത്തിലുള്ള യൗവനക്കാരായിരിക്കുന്ന യുവാക്കന്മാർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. നാം പലപ്പോഴും ജോലി സംബന്ധമായിട്ടും വിദ്യാഭ്യാസ സംബന്ധമായിട്ടൊക്കെ നമ്മൾ ഉയർന്ന നിലയിൽ നിൽക്കുന്നവരായിരിക്കും. എന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ കടന്നു വരുന്നു, നിരാശകൾ കടന്നു വരുന്നു, വേദനകൾ കടന്നു വരുന്നു, പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വരുന്നു. അതിന്റെ മധ്യത്തിൽ നമുക്ക് നിലനിൽക്കുവാൻ കഴിയാതെ പോകുന്നു. അപ്പോൾ പല യൗവനക്കാരും ചെയ്യുന്ന ഏക മാർഗം മദ്യപാനം, പുകവലി, മറ്റു മയക്കുമരുന്നുകൾ ഉപയോഗിക്കുക. അതിനവർ അഡിക്റ്റായി പോകുന്നു. ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയാതെ പ്രതികൂലമായ സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ അവർ കണ്ടെത്തുന്ന ഒരു മാർഗമാണ് മദ്യപാനം, പുകവലി, മയക്കുമരുന്നിന് അഡിക്റ്റ് ആകുക.
അങ്ങനെ വിവിധമായിരിക്കുന്ന പാപ സ്വഭാവങ്ങളിലേക്ക് ഓട്ടോമാറ്റിക്കലി അവർ മാറിപ്പോകുന്നു. അതിനു വേണ്ടുന്ന സ്നേഹിതരെ അവർ കണ്ടെത്തുന്നു. അവരുടെ സമയം അതിനുവേണ്ടി ചിലവിടുന്നു. അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന നന്മയായ സമ്പത്ത് മുഴുവനും അതിനുവേണ്ടി ചിലവിടുന്നു. പക്ഷെ അവർക്ക് ജീവിതത്തിൽ സമാധാനം ലഭിക്കുന്നുണ്ടോ? ഇല്ല. സന്തോഷം ലഭിക്കുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ മാത്രം അവരുടെ സ്നേഹിതന്മാരോട് കൂടെ ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ അല്പമായൊരു ആശ്വാസമോ സന്തോഷമോ തമാശയൊക്കെ ഉണ്ടായെന്ന് വരും. അവര് പിരിഞ്ഞു പോകുന്നു, നാം ഒറ്റയ്ക്കായിത്തീരുന്നു. പിന്നീട് നാം ഇതിന്റെ ഇതൊക്കെ ഇറങ്ങി അല്പസമയം ഇരുന്ന് ചിന്തിക്കുമ്പോഴാണ് അയ്യോ ഞാൻ ചെയ്തത് എത്ര മണ്ടത്തരമായിരുന്നു എന്ന് ചിന്തിച്ചു പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സഹോദരന്മാരോട്, യുവാക്കന്മാരോട് എനിക്ക് പറയുവാനുള്ള ഒരേ ഒരു കാര്യം ഇതാണ്: വിരോധി നമ്മെ കൊണ്ട് ഒരു തിന്മയും പറവാൻ വകയില്ലാതിരിക്കേണ്ടതിന് എന്തു ചെയ്യണം? യൗവനക്കാരൊക്കെ സുബോധമുള്ളവരായിരിക്കണം. പരിശുദ്ധാത്മാവ് യൗവനക്കാരോട് ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നിങ്ങൾ സുബോധമുള്ളവരായിരിക്കണം. എന്നാൽ യൗവനക്കാരത്തികളെ കുറിച്ച് ഇവിടെ ദൈവാത്മാവ് പറയുമ്പോൾ ഒത്തിരി വിഷയങ്ങൾ, 7 കൂട്ടം കാര്യങ്ങൾ അതിന്റെ മുൻപിലുള്ള വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ യുവാക്കന്മാരോട് പറയുകയാണ്, നിങ്ങൾ സുബോധമുള്ളവരായിരുന്നാൽ മതി, എല്ലാം ഓക്കെ ആകും. ഈ സുബോധം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമുക്ക് വേണ്ടാത്ത ചിന്തകൾ, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ നാം പ്രേരിപ്പിക്കപ്പെടുന്നത്, പല കൂട്ടുകെട്ടുകളിലേക്ക് നമ്മൾ അകപ്പെട്ടു പോകുന്നത്, പല പല പാപപ്രവൃത്തികൾ ചെയ്യുവാൻ നാം പ്രേരിപ്പിക്കപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? സുബോധത്തോടെ ഇരിക്കുക. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, 11-ാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിൽ, യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്കുക, യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ, നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ച വണ്ണവും നടന്നുകൊള്ളുക. എന്നാൽ ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമെന്നറിയുക. അവിടെ ശലോമോൻ പറയുകയാണ്, ജ്ഞാനികളിൽ ജ്ഞാനിയായി ശലോമോൻ പറയുകയാണ് യൗവനക്കാരോട്, നിനക്ക് ബോധിച്ച പോലെയൊക്കെ ജീവിച്ചോ, നിന്റെ യൗവനത്തിൽ നീ സന്തോഷിച്ചോ ഉല്ലസിച്ചോ. പക്ഷേ ഒരു കാര്യമുണ്ട്, നീ ചെയ്തു കൂട്ടുന്ന ഈ പ്രവൃത്തികളൊക്കെ ഉണ്ടല്ലോ, ഈ പ്രവൃത്തികളെ കൊണ്ട് നിനക്ക് ന്യായം വിധിക്കും. ആര്? ദൈവം ന്യായം വിധിക്കും. ചിലപ്പോൾ നീ ചെയ്യുന്ന ഏത് ഹീനകരമായ പാപപ്രവൃത്തിയും മാതാപിതാക്കൾ അറിയാതെ പോയേക്കാം, നിന്റെ സഭാ ശുശ്രൂഷകന്മാർ അറിയാതെ പോയേക്കാം, നിന്റെ പള്ളി വികാരിയച്ഛൻ അറിയാതെ പോയെന്ന് വരെ.
നിന്നെ സ്പോൺസർ ചെയ്യുന്ന വ്യക്തി അത് അറിഞ്ഞില്ല എന്ന് വരും. നിന്നെ പഠിപ്പിക്കുന്ന അധ്യാപകർ അതറിഞ്ഞില്ല എന്ന് വരും. പക്ഷേ എല്ലാം അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നിന്നെ നീ യൗവനകാലത്ത് ചെയ്തു കൂട്ടിയ സകല പാപപ്രവർത്തികളും കൊണ്ട്, നിന്റെ സകല പ്രവർത്തികളും കൊണ്ട് നിന്നെ ന്യായം വിധിക്കും. ഇവിടെ പരിശുദ്ധാത്മാവ് വ്യക്തമായി ദൈവജനത്തോട് പറയുകയാണ്, എന്നെ കേൾക്കുന്ന സഹോദരന്മാരോട് പറയുകയാണ്, നിന്നെ ദൈവം ന്യായം വിധിക്കും. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? സുബോധത്തോടെ ജീവിക്കുക. ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ സുബോധമുള്ളവരായിരിക്കണം. സുബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർ ചെയ്തു കൂട്ടുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് ആർക്കും നിരൂപിക്കാൻ കഴിയത്തില്ല. പല കൊലപാതകങ്ങൾ, പല വ്യഭിചാരങ്ങൾ, ബലാത്സംഗങ്ങൾ, അടിപിടി കേസുകൾ എല്ലാം നടക്കുന്നത് എങ്ങനെയാ? സുബോധം നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ. സുബോധത്തോടിരിക്കുന്ന ഒരു വ്യക്തിക്ക് അങ്ങനെയുള്ള ഹീനമായ പാപങ്ങൾ ചെയ്യുവാൻ കഴിയത്തില്ല. സുബോധം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഇതിനെല്ലാം അഡിക്റ്റായി പോകുന്നത്. അപ്പൊ സുബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തും ചെയ്യുവാനായിട്ട് തയ്യാറാകും. കാരണം നമുക്ക് സുബോധമില്ലല്ലോ, അപ്പൊ നമ്മൾക്ക് ആരെയും ഭയമില്ലല്ലോ. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയ യൗവനക്കാരെ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, നീ ചെയ്തു കൂട്ടുന്ന ഓരോ പാപവും നിനക്ക് ന്യായവിധിക്കായിട്ട് തിരിയും. അതുകൊണ്ട് ഭയത്തോടുകൂടെ ജീവിക്കുക. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭയത്തോടുകൂടെ ഈ സമൂഹത്തിൽ നീ ജീവിക്കുക. വളരെ ഭയത്തോടുകൂടെ നിന്റെ ഭവനത്തിൽ നീ ജീവിക്കുക. എങ്കിൽ മാത്രമേ നിനക്ക് ദൈവം വെച്ചിരിക്കുന്ന ന്യായവിധിയിൽ നിന്നും തെറ്റിയൊഴിഞ്ഞു പോകുവാൻ കഴിയുകയുള്ളൂ. അല്ല എങ്കിൽ നിത്യമായ ന്യായവിധിക്ക് നീ അർഹനായി തീരും. നിത്യമായി നരകത്തിൽ നിന്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും. തിരുവചനം ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരോട് പറയുവാനുള്ളത്, വിരോധിക്ക് അവസരം നമ്മൾ കൊടുക്കരുത്. നമ്മുടെ ശത്രുക്കൾ ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. നിനക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നീ എവിടെയാണ് തെറ്റിപ്പോകുന്നതെന്ന് കാണുവാൻ വിരോധി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, നിന്റെ ശത്രു അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. നിനക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാം, വലിയ വലിയ ഡിഗ്രിയൊക്കെ കയ്യിലുണ്ടായിരിക്കാം, വലിയ ജോലി ഉണ്ടായിരിക്കാം, നീ സമ്പാദിച്ച സമ്പാദ്യം നിന്റെ കയ്യിലുണ്ടായിരിക്കാം.
പേരൻസ് മുഖാന്തരം നമുക്ക് വന്ന ഒരു വലിയ കുടുംബത്തിന്റെ മഹിമയൊക്കെ നമുക്ക് പറയുവാനുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും വില പോകുകയില്ല. സുബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇതെല്ലാം നിനക്ക് നഷ്ടമായി തീരും. നിന്റെ ശത്രു അപ്പുറത്ത് നിന്ന് നിന്നെ നോക്കി ചിരിക്കുവാൻ തുടങ്ങും, നിന്നെ പരിഹസിക്കുവാൻ തുടങ്ങും, നിന്നെ ഒറ്റപ്പെടുത്തുവാൻ തുടങ്ങും, നിന്നെ അവരുടെ കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ തുടങ്ങും. പിന്നെ നിനക്ക് ഡിപ്രഷൻ ഉണ്ടാകും. അങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ അനേകർ ചെയ്യുന്ന ഏക പോംവഴി ആത്മഹത്യ. ആ അവസ്ഥയിലേക്ക് നീങ്ങിപ്പോകാതിരിക്കുവാൻ പരിശുദ്ധാത്മാവ് കർത്താവായ യേശു ക്രിസ്തു നമ്മോട് പറയുകയാണ്, വിരോധി കണ്ട് ലജ്ജിക്കേണ്ടതിന് നീ എന്ത് ചെയ്യണം? സുബോധത്തോടെ ഇരിക്കുക. സുബോധം നഷ്ടപ്പെട്ടു പോയാൽ വിരോധിയായിരിക്കുന്ന നിന്റെ ശത്രു സാത്താൻ നിന്നെ നോക്കി ചിരിക്കും, നിന്നെ നോക്കി പരിഹസിക്കും, നിന്നെ തകർത്തു കളയും. അവൻ ലജ്ജിക്കണമെങ്കിൽ, നിന്റെ ശത്രു നിന്നെ നോക്കി ലജ്ജിക്കണമെങ്കിൽ നീ സുബോധത്തോടെ ഇരുന്ന് യേശുവിനെ സേവിക്കുക, കർത്താവിനോട് കൂടെ ജീവിക്കുക, കർത്താവിനോട് കൂടെ നടക്കുക, നിന്റെ സമയം കർത്താവിന് വേണ്ടി വേർതിരിക്കുക, നിന്റെ ജീവിതം കർത്താവിന് വേണ്ടി സമർപ്പിക്കുക. എന്നാൽ നിനക്ക് ജയകരമായ ഒരു ജീവിതം ഈ ലോകത്തും വരുവാനുള്ള ലോകത്തും നിനക്ക് പ്രാപിച്ചെടുക്കുവാൻ കഴിയും. ആകയാൽ എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങളെ, സഹോദരി സഹോദരന്മാരെ, യുവതി യുവാക്കന്മാരെ, നാം ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സുബോധമുള്ളവരായി ദൈവത്തെ ഭയപ്പെട്ട് ദൈവവചനപ്രകാരം ജീവിച്ച് നമ്മുടെ ശത്രുവാകുന്ന സാത്താൻ ലജ്ജിച്ചു പോകത്തക്കവണ്ണമുള്ള ഒരു ജയകരമായിരിക്കുന്ന ജീവിതം നയിപ്പാൻ, വരുവാനുള്ള ന്യായവിധിയിൽ നിന്നും തെറ്റിയൊഴിഞ്ഞു പോകുവാൻ, നിത്യമായ സ്വർഗരാജ്യത്തിന്റെ അവകാശികളായി തീരുവാൻ, യൗവനത്തെ നമ്മുടെ സൃഷ്ടാവായിരിക്കുന്ന ദൈവത്തെ മാത്രം സേവിച്ചുകൊണ്ട്, ആ ദൈവത്തെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിപ്പാൻ സർവശക്തനായ ദൈവം ഈ തിരുവചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.